എൻ്റെ പേര് ശശിധരൻ എം പി എന്നാണ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ തെരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിച്ചു വന്നിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു റിട്ടയേർഡ് അധ്യാപകനാണ്. അപ്പോൾ എന്നെ ഈ പാമ്പ് കടിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയത്ത് പശുവിനെ അഴിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പോയതാണ്. അപ്പം പോയപ്പോൾ ആണ് ഈ പോയപ്പോൾ തിരിച്ചു വരും പോയി തിരിച്ചു വരുമ്പോൾ ആണ് കടിയേറ്റത്. അപ്പോൾ കടിയേറ്റത് പാമ്പ് ഞാൻ കടി അണലിയാണ് കടിച്ചത്. അപ്പോൾ കടിച്ച ഉടനെ തന്നെ അത് ഞാൻ അച്ഛനോട് പറയുകയും ഉടൻ തന്നെ പോയത് വിഷ ചികിത്സാലയത്തിലേക്ക്. അപ്പോൾ അതിനുശേഷം പിന്നെ എനിക്ക് കടിച്ചു എന്ന് പറഞ്ഞതല്ലാതെ പിന്നീട് എനിക്ക് ബോധം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു മാസത്തോളം അബോധാവസ്ഥയിലായിരുന്നു. അപ്പോൾ മൂത്രം തീരെ പോകാത്ത ഒരവസ്ഥ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഒരു അതിന് ശേഷം ഒരു രണ്ട് മാസം മൂന്ന് മാസം കൂടി ഇവിടെ പിന്നെ ആശുപത്രി ചികിത്സ നടത്തുകയും തിരിച്ച് വീട്ടിൽ വരികയും ചെയ്തു. അപ്പോൾ ഡോക്ടർ അന്ന് പറഞ്ഞത്, നിങ്ങൾ അരമണിക്കൂർ കൂടി താമസിച്ചിട്ടാണ് ഇവിടെ എത്തുന്നതെങ്കിൽ നിങ്ങളുടെ കാല് മുറിച്ച് കളയേണ്ടി വരുമായിരുന്നു എന്ന ഒരു കാര്യം ഡോക്ടർ അന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാമ്പ് കടിച്ച ഉടനെ ചെയ്യേണ്ടതായ പ്രാഥമിക കാര്യങ്ങൾ നമ്മൾ അടിയന്തരമായി ചെയ്തു കഴിഞ്ഞാൽ മിക്ക ആളുകളും ഈ പാമ്പ് കടിയിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടലിന് ഒരു സാധ്യതയുണ്ട്. ഭൂരിപക്ഷം പാമ്പുകളും നിരുപദ്രവകാരികളാണ്. പാമ്പുകളുടെ വരാതിരിക്കാനുള്ള സംവിധാനം എന്ന് പറയുമ്പോൾ നമ്മളെ വീട് ചുറ്റുപാടും ശുചിത്വമായി വെക്കുക, പിന്നെ അവയെ ഉപദ്രവിക്കാതിരിക്കുക. ഏത് പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ പിന്നെ ഉപദ്രവിക്കാതെ അതിനെ വിട്ടു കഴിഞ്ഞാൽ അത് അതിൻ്റെ വഴിക്കങ്ങ് പോയിക്കോളും. നമ്മളതിനെ കാണുമ്പോൾ വടിയെടുത്ത് അതിനെ കൊല്ലാനുള്ള ശ്രമം നമ്മൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പം വെളിച്ചം സഞ്ചരിക്കുന്നതൊക്കെ പിന്നെ ഷൂ പോലുള്ളവയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.